ഇന്ന് രാത്രി എങ്ങാനും നിങ്ങൾ തിരിച്ചു പോകുമ്പം നിങ്ങളെ മടിയിലേക്ക് നിങ്ങളെ ഭാര്യ ഭർത്താക്കന്മാർ കുഴഞ്ഞു വീണാൽ അവളുടെ നെറ്റിത്തടത്തിൽ അവന്റെ നെറ്റിത്തടത്തിൽ ഒരു ചുംബനം കൊടുത്ത് നെഞ്ചത്ത് കൈവച്ച് പടച്ച റബ്ബിനോട് പറയാൻ സാധിക്കുമോ, നാഥാ, ഞാൻ എന്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടി ഒരു അനീതിയും കാണിക്കാതെ എന്നിലേൽപ്പിക്കപ്പെട്ട ഒരു പിതാവിന്റെ മനസ്സിന്റെ ഭംഗി അറിഞ്ഞ് ഞാൻ എന്റെ ഭർത്താവിനെയും ഭാര്യയോടും കടമയും കടപ്പാടും നീതിയും കാണിച്ചിട്ടുണ്ട് റബ്ബേ. എന്റെ ഏറ്റവും നല്ല സ്വഭാവം ഞാൻ എന്റെ പെണ്ണിനോട് ആണിനോടാണ് റബ്ബേ കാണിച്ചത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നിടത്താണ് ഒരാളുടെ നമസ്കാരത്തിനും ഇബാദത്തിനും അള്ളാഹുവിന്റെ അരികിൽ വിലയുണ്ടാകുന്നത്. പക്ഷേ ഇന്നത്തെ ഏറ്റവും വലിയ അപകടം എന്തെന്നറിയോ? ആർക്കും അവനവന്റെ തിന്മകൾ മനസ്സിലാകുന്നില്ല, നമ്മുടെ പോരായ്മകൾ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. എന്തിനാണ് ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടതെന്നും എന്തിനാണ് റബ്ബെനിക്ക് കുടുംബം തന്നതെന്നും ഞാൻ എന്താണ് ആ കുടുംബത്തെ തിരിച്ചറിയേണ്ടതെന്നും പലരും ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് ആ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുമ്പോഴാണ് കുടുംബം ഏറ്റവും മനോഹരമാകുക.